സമ്പൂർണ ജൻസുരക്ഷ ഇൻഷുറൻസ് പദ്ധതി കൈവരിച്ച ജില്ലയായി കാസർകോട്. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പ്രഖ്യാപനം നടത്തി. സംസ്ഥാന തലത്തിൽ ഈ നേട്ടം കൈവരിക്കുന്ന മൂന്നാമത്തെ ജില്ലയാണ് കാസർകോട്.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
സമ്പൂർണ ജൻ സുരക്ഷ ഇൻഷുറൻസ് പദ്ധതി കൈവരിച്ച ജില്ലയായി കാസർഗോഡിനെ പ്രഖ്യാപിച്ചു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവർക്ക് ലൈഫ്, അപകട ഇൻഷുറൻസ് നൽകുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന പിഎം ജൻ സുരക്ഷ ഇൻഷുറൻസ് പദ്ധതിയിൽ കാസർഗോഡ് ജില്ല സമ്പൂർണത കൈവരിച്ചതിന്റെ പ്രഖ്യാപനമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി നടത്തിയത്.
ഈ സമ്പന്നന്മാർക്ക് അവർ സമ്പാദിച്ച സ്വത്തിന് ഒരു പ്രാവശ്യം നികുതി ചുമത്തിയാൽ ആ ശതമാനം നികുതി കൊണ്ട് 50 ലക്ഷത്തോളം വരുന്ന പ്രൈമറി അധ്യാപകരെ ഈ രാജ്യത്ത് നിയമിക്കാമെന്നാണ് ഈ അടുത്ത കാലത്ത് വന്നിരിക്കുന്ന ഒരു സർവേ. അത് 2 ശതമാനത്തോളം നികത്തിയാൽ നമ്മുടെ ദാരിദ്ര്യത്തിന് ഒരു പരിധിവരെ അറുതി വരുത്താൻ ആ ടാക്സ് കൊണ്ട് കഴിയുമെന്നുള്ളതാണ്. ഇപ്പോഴും ജിഎസ്ടി കൊടുക്കുന്ന ഈ സമ്പന്നന്മാർ 3% മാത്രമാണ്. ബാക്കി 40 ശതമാനത്തോളം ജിഎസ്ടി സാധാരണക്കാരായ ആളുകളിൽ നിന്നാണ് പിരിച്ചെടുക്കുന്നത്.
നേട്ടം കൈവരിക്കുന്നതിനായി പ്രവർത്തിച്ച കുടുംബശ്രീ ജില്ലാ മിഷൻ, വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കുള്ള മെമന്റോ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി വിതരണം ചെയ്തു. കാസർഗോഡ് കേരള ബാങ്ക് ഹാളിൽ നടന്ന പ്രഖ്യാപന പരിപാടിയിൽ ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ അധ്യക്ഷത വഹിച്ചു. RBI deputy general manager K B Sreekumar, SLBC convener K S Pradeep, lead bank general manager Bhaskar Chakravarthy, lead bank manager S Dipesh, Canara bank general manager Anilkumar Nair, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, നഗരസഭാ ചെയർമാൻമാർ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കാനറ ബാങ്ക് എജിഎം അൻഷുമാൻ സ്വാഗതവും കാനറ bank Kasaragod regional office DM N V Bimal നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.